Hi everyone, welcome to Tamil Keralam. New ഇയറൊക്കെ കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവർക്കും സുഖമാണല്ലോ? പുതിയ റെസൊല്യൂഷനൊക്കെ എടുത്തിട്ടുണ്ടാവും. ഞങ്ങളുടെ ന്യൂ ഇയറും അടിപൊളിയായിട്ട് കഴിഞ്ഞു. പിന്നെ ഞാൻ റെസൊല്യൂഷനൊന്നും എടുത്തിട്ടില്ല. എല്ലാ വർഷവും എടുക്കുന്നതാണ്. കുറച്ച് ദിവസം പാലിക്കും, പിന്നെ അതങ്ങനെ പോവും. അതുകൊണ്ട് ഈ വർഷം വലിയ കാര്യമായിട്ടൊരു റെസൊല്യൂഷൻ എടുത്തിട്ടില്ല. ക്രിസ്മസ് ഞങ്ങൾക്ക് വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ചേട്ടൻ്റെ ബ്രദറിൻ്റെ മോളുടെ കുഞ്ഞിന് ബാപ്റ്റിസം ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ അന്നായിരുന്നു ഫംഗ്ഷൻ. അപ്പം ഞങ്ങൾ ഫംഗ്ഷനിൽ പോയി. അപ്പോൾ വീട്ടിലൊന്നും കാര്യമായിട്ട് ഉണ്ടാക്കിയില്ല, കാലത്ത് ഉണ്ടാക്കിയത് മാത്രമാണ്. ബട്ട് ന്യൂ ഇയറിന് അടിപൊളിയായിട്ട് പാചകമൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അതുപോലെ രാത്രി പൂജയ്ക്കാണ് ഞങ്ങൾ പോയത്. പത്തര പത്തര ടു രണ്ട് മണിയൊക്കെ ആയി പൂജയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പം അത് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പള്ളി കഴിഞ്ഞിട്ട് കുറേ സമയം പള്ളിയിലൊക്കെ ഇരുന്നിട്ടാണ് എല്ലാ വർഷവും വരുന്നത്. ഈ സമയം അത്രയ്ക്കങ്ങ് ഞങ്ങൾ പള്ളിയിലിരുന്നില്ല. കുറേ സമയം ഇരുന്നിട്ട് ഞങ്ങൾ നേരത്തെ വീട്ടിലെത്തി. അങ്ങനെ ക്രിസ്മസും ന്യൂ ഇയറും അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഡിസംബർ മാസം ലാസ്റ്റിലൊക്കെ ഭയങ്കര ബിസി ആയിരുന്നു. ഓരോ വീട്ടിലെ ഗസ്റ്റും ഗസ്റ്റും പിന്നെ ഓരോ വീട്ടിലെ ഗ്യാതറിങ്ങും പള്ളി പെരുന്നാളും ക്രിസ്മസ് ന്യൂ ഇയർ പിന്നെ വിഷ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരുപാട് ഒരു സമയം ഒട്ടും സമയമില്ലാത്ത രീതിയിലാണ് ഭയങ്കര ബിസി ആയിരുന്നത്. അപ്പോൾ ബിസിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ നോർമൽ ലൈഫിലേക്ക് എത്തി. ഇന്ന് മൺഡേ ആണ്. അപ്പോൾ മൺഡേ കാലത്ത് പാചകം വയ്ക്കാനൊക്കെ നോക്കിയപ്പോൾ വെജിറ്റബിൾസ് അത്രയ്ക്കില്ലായിരുന്നു. അതുകൊണ്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വെച്ചു ടെറസിൽ കയറിയതാണ്. എന്തെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഒന്നീ വെണ്ടയ്ക്ക ഉണ്ടാവും, അല്ലെങ്കിൽ പച്ചമുളക് ഉണ്ടാകും. എന്തെങ്കിലും കൊണ്ടൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ടെറസിൽ കയറിയതാണ്. കത്തിരിക്കായും വെണ്ടയ്ക്കായും പച്ചമുളകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടെറസിലൊക്കെ കയറിയിട്ട് ഒരുപാട് ദിവസമായി. വെള്ളമൊക്കെ മക്കളാണ് ഒഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഈ പള്ളി തിരക്കൊക്കെ ആയതുകൊണ്ട് ടെറസിലൊന്നും കൂടുതൽ വന്നിട്ടില്ല. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ വന്ന് നോക്കിയതേ ഉള്ളൂ. അല്ലാതെ എല്ലാം പിള്ളേരാണ് വെള്ളം ഒഴിക്കുന്നതും കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ അവരായിരുന്നു. അപ്പോൾ ഇന്നാണ് ഞാൻ ടെറസിൽ കയറിയത്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു സാമ്പാർ ഉണ്ടാക്കാനുള്ള പച്ചക്കറികളുണ്ട്. അതുകൊണ്ട് അടിപൊളിയായിട്ടൊരു സാമ്പാർ ഉണ്ടാക്കണം. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക, വെണ്ടയ്ക്കയല്ല, ഒരു മുട്ടക്കോസുണ്ട്. പിന്നെ ആ മുട്ടക്കോസ് കൊണ്ട് ഒരു പൊരിയലുണ്ടാക്കണം. പിന്നെ ഫിഷ് ഫ്രൈക്ക് ഞാൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്, അതും ഒന്ന് പൊരിച്ചെടുക്കണം. അത്രയാണ് ഇന്നത്തെ വിഭവം. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞതിന് ശേഷം കുടിലൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. അപ്പോൾ കുടിൽ ക്രിസ് ചിലരൊക്കെ ക്രിസ്മസ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിൽ തന്നെ എടുത്ത് മാറ്റും. പക്ഷേ അത് എടുത്ത് മാറ്റാൻ ഒരു പ്രത്യേക ദിവസമുണ്ട്. നമ്മൾ മൂന്ന് രാജാക്കന്മാരുടെ പെരുന്നാളെന്ന് പറയും. അത് കഴിഞ്ഞിട്ടാണ് കുടിലും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നത്. അത് ന്യൂ ഇയറിൻ്റെ പിറ്റേ ആഴ്ചയാണ്, ഒരാഴ്ച കഴിഞ്ഞാണ് വരുന്നത്. അപ്പം ഈ സാറ്റർഡേ, ഈ സൺഡേ, അതായത് ഇന്നലത്തെ ഇന്നലെ പള്ളി കഴിഞ്ഞ് വന്നതിന് ശേഷം എടുക്കാനുള്ളതാണ്. പക്ഷേ ഇന്നലെ എനിക്ക് ഒട്ടും സമയമില്ലായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ കുടിലൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. അത് പാചകമൊക്കെ കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എടുക്കുന്നത്. കാരണം അത് ഒരു ഒരുപാട് പണിയുണ്ടല്ലോ, എല്ലാം എടുത്ത് മാറ്റി അടുത്ത വർഷം എടുക്കാൻ കണക്കായിട്ടുള്ള രീതിയിൽ എല്ലാം എടുത്ത് അറേഞ്ച് ചെയ്ത് വെക്കണം. അങ്ങനെ സാമ്പാറിനുള്ള പച്ചക്കറികളൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പ് നേരത്തെ തന്നെ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ടെറസിൽ പോകുന്നതിന് മുൻപ് തന്നെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടാണ് പച്ചക്കറി എടുക്കാൻ വേണ്ടി ടെറസിലേക്ക് പോയത്. ഇപ്പോൾ എല്ലാ വെജിറ്റബിൾസും ഒന്നിച്ച് നമുക്കൊന്ന് എണ്ണയിൽ വാട്ടിയതിന് ശേഷം പരിപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാ വർഷവും കാര്യമായിട്ട് റെസൊല്യൂഷനൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ രണ്ട് മാക്സിമം ഒരു മാസം അത് അങ്ങനെ പാലിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് അങ്ങനെ പോവും. അതുകൊണ്ട് ഇപ്പോൾ റെസൊല്യൂഷനൊന്നും എടുക്കാറില്ല. നിങ്ങളൊക്കെ എടുക്കാറുണ്ടോ? അപ്പം നിങ്ങളൊക്കെ റെസൊല്യൂഷൻ എടുക്കാറുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. ന്യൂ ഇയർ കൂടുന്തോറും നമുക്കൊരു ഒരു വയസ്സ് കൂടുന്നുണ്ട്, പ്രായം കൂടി വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അതാണ് എൻ്റെ വിചാരം. അതുകൊണ്ട് ഉള്ളതുപോലെ നമുക്ക് അന്നന്നുള്ള കാര്യങ്ങൾ നടന്ന് അന്നന്നുള്ള കാര്യങ്ങളായിട്ട് ഹാപ്പിയായിട്ട് മൂവ് ചെയ്ത് പോവുക. അതാണ് എൻ്റെ ഒരു ഇപ്പോഴൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അബവ് ഫോർട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ മൈൻഡൊക്കെ ഒന്ന് ചേഞ്ച് ആവും. പിന്നെ നമ്മളുടെ ഹെൽത്തിന് ഹെൽത്ത് അനുസരിച്ചുള്ള റെസൊല്യൂഷൻ ആണെങ്കിൽ അത് പ്രത്യേകം അത് പാലിച്ചേ പറ്റൂ. ചെറുതായിട്ടൊരു വാക്കിംഗ്, പിന്നെ ഷുഗറൊക്കെ കുറയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ ചെറിയ ചെറിയ എക്സസൈസും പിന്നെ ജങ്ക് ഫ്രൂട്ട്സ് കുറയ്ക്കും. ഞാൻ പൊതുവെ ജങ്ക് ഫ്രൂട്ട്സൊന്നും എടുക്കാറില്ല. ജങ്ക് ഫ്രൂട്ട്സ് കുറയ്ക്കുന്നത് നല്ലത്. പിന്നെ ഞാനൊരു ചായ അഡിക്റ്റാണ്. ചായ കാപ്പിയൊക്കെ ഒരുപാട് ഒരു ദിവസം തന്നെ നാലും അഞ്ചും ചായയൊക്കെ തട്ടി വിടുന്ന ആളാണ്. അപ്പോൾ ചായയൊക്കെ അതൊക്കെ കുറച്ചിട്ട് കാലത്തൊന്ന് വൈകുന്നേരം ഒന്ന് അത് കണക്കാക്കി ക്രമത്തിനെടുക്കുക. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ റെസൊല്യൂഷൻ എടുക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് പാലിക്കണം. ഞാൻ അതൊക്കെ കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്കുള്ള ജോലിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അത് കഴുകി എല്ലാം മാറ്റി വെച്ചതിന് ശേഷമാണ് കുടിലൊക്കെ എടുക്കണം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിലെ പണികളെല്ലാം തീർന്നതിന് ശേഷം കുടിലൊക്കെ ഒന്ന് എടുത്ത് മാറ്റാൻ വേണ്ടി ഞാൻ മോളുമാണ് റെഡിയായത്. അപ്പോൾ ലാഫ്റ്റിലുണ്ടായിരുന്ന ബോക്സ് താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ രൂപങ്ങളൊക്കെ എടുത്ത് വെക്കാനാണ്. അപ്പോൾ ഈ രൂപങ്ങളൊക്കെ ഒരുപാട് പഴക്കമുള്ള, ഒരുപാട് വർഷം പഴക്കമുള്ള രൂപങ്ങളാണ്. എൻ്റെ കല്യാണത്തിനും ഒരുപാട് വർഷം മുമ്പുള്ളതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പെയിൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം പെയിൻറ്റ് ചെയ്തായിരുന്നു, അതുകൊണ്ട് ഈ വർഷം പെയിൻ്റൊന്നും ചെയ്തില്ല.
അങ്ങനെ രൂപങ്ങളെല്ലാം പാക്ക് ചെയ്തു. ക്രിസ്മസ് കുടിൽ കെട്ടാൻ വേണ്ടി വെച്ചിരുന്ന പുല്ല് കൊണ്ട് തന്നെ എല്ലാം ഫില്ല് ചെയ്തു. ഇതെല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. ഓരോ സ്റ്റാച്ചു മറ്റൊന്നിൽ തട്ടാത്ത രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് പുല്ലിട്ട് വെച്ചിട്ട് പാക്ക് ചെയ്യും. ഇത് എല്ലാ വർഷം ഇതുപോലെ തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് അടുത്ത വർഷം എടുക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് എടുക്കാം. ഇനി ഡെക്കറേഷൻസ് എടുത്ത് മാറ്റണം. അതുപോലെ സീരിയൽ ലൈറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ ഒരു ബോക്സ് ഫില്ല് ചെയ്തു. മറ്റൊരു ബോക്സിൽ ഡെക്കറേഷൻ ഐറ്റങ്ങളും സീരിയൽ ബൾബും വയ്ക്കാനുള്ളതാണ്. അപ്പം ഞാൻ ക്രിസ്മസ് ട്രീയിലുള്ള ഡെക്കറേഷൻസ് എല്ലാം മാറ്റിയെടുക്കുവാണ്. ഗോൾഡൻ കളർ ഡെക്കറേഷൻസ് എല്ലാം വലിയ ക്രിസ്മസ് ട്രീയിലും പിന്നെ കളർ ഡെക്കറേഷൻസ് എല്ലാം കുഞ്ഞു ട്രീയിലുമാണ് ഞാൻ ഇട്ടിരുന്നത്. ഇപ്പം എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പം ഇതൊക്കെ പണ്ട് വാങ്ങിച്ചതാണിത്. രണ്ട് മൂന്ന് വർഷമായി ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ പാക്ക് ചെയ്താണ് വെക്കുക. പാക്ക് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് പിറ്റേ വർഷം എടുക്കാനും വളരെ എളുപ്പത്തിൽ എടുക്കാമല്ലോ. അങ്ങനെ ഡെക്കറേഷൻസ് ഐറ്റങ്ങളെല്ലാം ഇതുപോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുഞ്ഞാടുകളും കുതിര ഈ ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് എടുത്ത് വെക്കണം. ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്, അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ടൊന്നും നമ്മൾ വെക്കേണ്ട, ചുമ്മാ വെറുതെ അങ്ങിട്ട് ബോക്സിലിട്ട് വെച്ചാൽ മതി. അതുപോലെ ഇനി സീരിയൽ ലൈറ്റ്സൊക്കെ ഉണ്ട്, അതും ഒന്ന് കെയർഫുള്ളായിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ടില്ലേ, ഇത് ഉപ്പും കുരുമുളക് പിന്നെ പൂവൊക്കെ ഉണ്ട്. ഇത് ഘോഷയാത്ര വന്നിട്ടുണ്ടായിരുന്നു. ഒൻപതാം പെരുന്നാളിന് ഘോഷയാത്ര ഉണ്ട്. അത് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് എത്തുമ്പം പത്താം ദിവ പത്താം ദിവസമാകും. പത്താമത്തെ പെരുന്നാളിനാണ് ഘോഷയാത്രയൊക്കെ നമുക്കിവിടെ വരുന്നത്. അപ്പോൾ അന്ന് നമ്മൾ എല്ലാവരും എല്ലാ വീട്ടിലുള്ള എല്ലാവരും പുറത്തിറങ്ങി നിന്ന് പ്രാർത്ഥിച്ചിട്ട് കാണിക്കയൊക്കെ ഇടും. അവർ ഇതുപോലെ ഉപ്പും പൂവും പിന്നെ കുരുമുളകൊക്കെ നമുക്ക് തരും. നമ്മൾ ഹാരമൊക്കെ ഇടും. അങ്ങനെ എല്ലാ വീട്ടിലുള്ളവരും ചെയ്യും കേട്ടോ. അതൊക്കെ കാണാൻ നല്ല നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ എല്ലാ വർഷവും ഇത് പത്താം പത്താം പെരുന്നാളിന് ഇതുണ്ടാവും. അങ്ങനെ ഞാനിതെല്ലാം ഒന്ന് ക്ലീനാക്കി മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് പുറത്തൊന്ന് വെക്കുന്നുണ്ട്. കാരണം ഇത് പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് അകത്തിരിക്കുവാണ്. വെള്ളമൊക്കെ അത്രയ്ക്ക് ഒഴിച്ചിട്ടില്ല, ചെറുതായിട്ട് വെള്ളം ഒഴിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം എടുത്തൊന്ന് മാറ്റണം. ഇനി കുടിലിൻ്റെ പുല്ലുണ്ടല്ലോ, ഈ പുല്ലിനി എല്ലാം എടുത്ത് മാറ്റി ഇത് ചവറിലിടണം. ഞാൻ ഡൈനിങ് ടേബിളിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഡൈനിങ് ടേബിൾ ഇനി ക്ലീൻ ചെയ്തിട്ട് അതൊന്ന് ഡൈനിങ് ഹാളിലേക്ക് മാറ്റണം. ക്രിസ്മസ് സമയത്ത് ക്രിസ്മസ് കുടിലൊക്കെ ഉണ്ടാക്കുന്നത് വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വലിയവർക്കും അങ്ങനെ തന്നെ, പിള്ളേർ കൊച്ചു പിള്ളേർക്കും അങ്ങനെ തന്നെയാണ്. എൻ്റെ മക്കളും അതുപോലെ തന്നെ വളരെ വളരെ ഇൻട്രസ്റ്റ് ആയിട്ടാണ് ഇതെല്ലാം ചെയ്തത്. പക്ഷേ ഇത് തിരിച്ചെടുത്ത് മാറ്റുമ്പം ഒറ്റ എണ്ണമില്ല, എല്ലാം നമ്മൾ തന്നെ ഒറ്റയ്ക്ക് എല്ലാം ചെയ്യണം. അതൊരു കുറച്ച് ജോലിയോ പണിയുള്ള ഒരു കാര്യമാണല്ലോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനി ലാപ്റ്റിലേക്ക് മാറ്റണം. ഇനി അടുത്ത വർഷമാണ് ഇതിനി ഇറക്കിയെടുക്കുന്നത്. അങ്ങനെ കുടിലൊക്കെ എല്ലാം ക്ലീൻ ചെയ്തു, എല്ലാം ഡൈനിങ് ടേബിളൊക്കെ എടുത്ത് മാറ്റി. ഇനി ക്രിസ്മസ് ട്രീ മാത്രം രണ്ടെണ്ണം ഉണ്ട്. ഇതിനി പേപ്പർ കൊണ്ട് റാപ്പ് ചെയ്തിട്ടാണ് മുകളിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അതിനി പിറ്റ് ഇനിയൊരു ദിവസമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.